വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും KP അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. രാശിയിലുള്ള ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ മാസത്തിൻ്റെ ആരംഭത്തിലുള്ള അഷ്ടമഭാവസ്ഥിതിയും മാസമധ്യത്തിന് ശേഷമുള്ള ഭാഗ്യഭാവസ്ഥിതിയും കൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. പ്രമേഹ രോഗമൊക്കെ ഉള്ളവർ പ്രത്യേകം ഭക്ഷണകാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യമായ പ്രശ്നങ്ങളിലൊന്നും തലയിടാതിരിക്കുന്നതാണ് നല്ലത്. സ്ത്രീകൾ നിമിത്തം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അവരുമായിട്ടൊക്കെ ഇടപാടുകളിൽ ഒന്ന് സൂക്ഷിച്ചു കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ദമ്പതികൾ തമ്മിൽ പ്രശ്നങ്ങൾ, വഴക്ക് എന്നിവ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. വാക്കുവാദങ്ങളും വഴക്കുകളും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും രവിയുടെയൊക്കെ അഷ്ടമഭാവസ്ഥിതി ഏത് കാര്യത്തിനായാലും അനുകൂലമായി കാണുന്നില്ല. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ ജോലി ലഭിക്കും. എങ്കിലും ജോലിഭാരം വളരെയധികം വർദ്ധിക്കും. ചെയ്യാത്ത കാര്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യപരമായി സമയം ഒട്ടും അനുകൂലമായി കാണുന്നില്ല. ദൈവാനുഗ്രഹം തീരെ ഇല്ല എന്ന് വേണം പറയാൻ. അതായത് ദൈവം മറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. താമസമൊക്കെ മാറാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കും. കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള യോഗം കൂടി കാണുന്നു. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം തീരെ ഉണ്ടാവുകയില്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച കാണുന്നുണ്ട്. ദാനധർമ്മ ചിന്തകളൊക്കെ വളരെ കുറവായിട്ടേ ഉണ്ടാവുകയുള്ളൂ. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. തുലാം രാശി തുലാം ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു എങ്കിലും വീട് കെട്ടാൻ അനുകൂല സമയം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷം അനുഭവിക്കാൻ കഴിയും. പൂർവജന്മ ഫലങ്ങളൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. മുതൽ മുടക്കില്ലാത്ത ബിസിനസ്സിലൊക്കെ ലാഭമുണ്ടാകും. നേരത്തെ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയെല്ലാം വർദ്ധിക്കും. പ്രത്യേകിച്ച് കാൽപാദം സംബന്ധിച്ച പ്രശ്നങ്ങളുള്ളവർക്ക്, അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് രോഗം വർദ്ധിക്കാൻ സാധ്യത ഏറെ കാണുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഈ പറഞ്ഞ ദോഷങ്ങൾക്കൊക്കെ പരിഹാരമായി മഹാലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ജപിക്കാൻ കഴിയാത്തവർ വിഷ്ണു സഹസ്രനാമ പാരായണം കേൾക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി എന്നീ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതും ഇവയെല്ലാം ദോഷപരിഹാരങ്ങൾക്ക് ഉത്തമമാണ്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.